ക്രിസ്തുമസ് കേക്കുകൾ വിൽപ്പന നടത്തി അപൂർവമായ അതിജീവനത്തിന്റെ കഥ ജീന എന്ന രണ്ടു വർഷം മുൻപ് ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ എച്ച് ആർ മാനേജറായി ജോലി ചെയ്യുമ്പോഴാണ് ജീനയ്ക്ക് ഗുരുതരമായ ശ്വാസകോശ അർബുദ രോഗമാണെന്ന് തിരിച്ചറിയുന്നത് പിന്നീട് മനം അടുപ്പിക്കുന്ന ചികിത്സയുടെ രണ്ട് വർഷങ്ങൾ തകർന്നു പോകുമായിരുന്ന കഠിനവേദനയുടെ ദിവസങ്ങൾ അതിജീവിച്ച് തിരികെ ജീവിതത്തിലേക്ക് പഴയ ജോലിയിൽ നിന്നും തഴയപ്പെട്ടപ്പോൾ പണ്ട് പഠിച്ചിരുന്ന കേക്ക് നിർമ്മാണ കൂട്ടുകൾ ചേർത്ത് കുഴച്ചെടുത്തു ക്രിസ്മസ് അടുത്തതോടെ അമല മെഡിക്കൽ കോളേജിന്റെ ക്യാൻറ്റീന് സമീപം ഒരു കേക്ക് കൗണ്ടർ ആരംഭിച്ചു വരുമാനം എന്നതിലുപരി ജീവിതത്തിന്റെ താളം വീണ്ടെടുക്കുകയായിരുന്നു ലക്ഷ്യം ഇവിടെ രണ്ടു കൊല്ലായിട്ട് ആണ് എനിക്ക് പിന്നെ റിഞ്ഞപ്പോ പിന്നെ പോവാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഒന്നല്ല ഈ കേക്ക് ബേക്കിംഗ് ഞാൻ മുന്നും ജോലിയുടെ കൂടെ ചെയ്തിരുന്ന ഒരു സംഭവമാണ് പിന്നെ നമ്മളൊന്ന് ആയി വന്നപ്പോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു പിന്തുണ നൽകി ചികിത്സിച്ചിരുന്ന ഡോക്ടർ സുനു സിറിയക്കും ആശുപത്രി അധികൃതരും ഒപ്പം നിന്നു അമല ക്യാമ്പസിലെ അനുബന്ധിച്ച് ഈ വർഷം ജീനയ്ക്ക് നമ്മളൊരു കേക്ക് സ്റ്റോള് ഇവിടെ അനുവദിക്കുകയായിരുന്നു ഒരു ചാമ്പ്യൻ ആണ് എന്നാണ് ഈ കേക്ക് സ്റ്റോള് വഴി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് വളരെ ഒരു പോസിറ്റീവ് വൈബ് ഈ അമല ക്യാമ്പസിലെ ജീന വഴി നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട് ആദ്യമെല്ലാം തനിച്ചാണ് ജോലികൾ ചെയ്തിരുന്നതെങ്കിലും ഇപ്പോൾ രണ്ടുപേർ സഹായത്തിനുണ്ട് മാർബിൾ പ്ലം പുഡിങ് തുടങ്ങി കേക്കുകളാണ് ജീന ജീന നിർമ്മിച്ചു നൽകുന്നത് ജീവിതത്തിൽ വെള്ളി വെളിച്ചമാണ് ഞങ്ങൾ വിവിധ ഇനം ഒരു ട്രംപ് കാർഡായിട്ടാണ് കാണുന്നത് പല അവർക്കൊരു മോട്ടിവേഷൻ ഇപ്പൊ പിന്നെ വരുന്നവരാണെങ്കിലും ഈ സ്റ്റോളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവരോട് പറയാറുണ്ട് ജീനയായിട്ട് സംസാരിക്കൂ ജീനയുടെ എക്സ്പീരിയൻസ് നിങ്ങൾ മനസ്സിലാക്കൂ ഇപ്പൊ അവർക്ക് ആ കിട്ടുന്ന ഒരു എനർജിയുണ്ട് പലരും ജീനയോട് സംസാരിച്ചിട്ട് തിരിച്ച് ഞങ്ങളോടൊപ്പം പറയാറുണ്ട് വളരെ പോസിറ്റീവ് ആണ് ജീന ജീനയിലൂടെ അവരുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു രോഗത്തിന്റെ അവതമായി എത്തുന്നവർക്ക് മുന്നിൽ പ്രത്യാശയുടെയും അതിജീവനത്തിന്റെയും ക്രിസ്മസ് നക്ഷത്രമാവുകയാണ് ഈ മുപ്പത്തിമൂന്നുകാരി ജീനയും ജീനയുടെ കേക്കുകളും ന്യൂസ്